Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, നിങ്ങളോട് തെറ്റ് ചെയ്ത വ്യക്തികൾക്ക് അവർക്കിപ്പോൾ തെറ്റ് ചെയ്തു എന്നൊരു ഫീലിംഗ് അവരുടെ മനസ്സിലുണ്ടോ, അവർക്കൊരു ക്ഷമാപണം നടത്തണമെന്നോ, അല്ലെങ്കിൽ തെറ്റുകൾ എത്ര ആഴത്തിലായിരുന്നു എന്നവർ തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് Four of Pentacles, the Hermit, Two of Wands, Seven of Cups, Five of Wands, Page of Wands, the Empress. നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളോട് ആ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് ആ തെറ്റ് ചെയ്യുന്ന സമയത്ത് ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് കരുതിയതെന്ന് വെച്ചാൽ അവർക്ക് കിട്ടുന്നൊരു ഫ്രീഡം കിട്ടുന്നില്ല. അതൊരു പക്ഷേ നിങ്ങൾക്ക് അമിതമായ കെയറും സ്നേഹവുമായിരിക്കാം നിങ്ങൾ ആ വ്യക്തിയോട് കാണിച്ചിരുന്നത്. പക്ഷെ ആ വ്യക്തിക്ക് അതൊരു തരം തടവ് പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. അവരെങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു ഫീലിംഗ് ആണ് അവർക്ക് നിങ്ങളോട് നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിരുന്നത്. അത് നിങ്ങളോട് ആ ഒരു തെറ്റുകൾ ചെയ്യുന്ന ഒരു സമയത്ത് അവർക്ക് അങ്ങനെയായിരുന്നു അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത്. നിങ്ങളുടെ സ്നേഹവും കരുതലും എല്ലാം അവർക്ക് ഒരു തരം തടവ് പോലെയാണ് ഫീൽ ചെയ്തിരുന്നത്. എല്ലാ കാര്യത്തിലും ഒരു റെസ്ട്രിക്ഷൻ വെക്കുന്നത്, അല്ലെങ്കിൽ അവർക്കൊരു ഓവറായിട്ട് അവർക്ക് എന്തും ചെയ്യാനുള്ളത്, തെറ്റായാലും ശരിയായാലും ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യക്കുറവ് അവർക്ക് ആ ഒരു സമയത്ത് ഫീൽ ചെയ്തിരുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അവർക്ക് ഇപ്പോൾ ഒരു ചെയ്ത കാര്യങ്ങളിലേക്ക് അവരൊരു സെൽഫ് അനാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കിപ്പോൾ ഒരുവിധം കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അവർ ചെയ്തത് എന്തായാലും തെറ്റാന്നുള്ളൊരു ബോധ്യം അവരുടെ മനസ്സിലുണ്ട്. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് എന്തായാലും അവർ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അവരൊരു സ്വയമായിട്ടുള്ളൊരു അനാലിസിസ് അല്ലെങ്കിൽ ഒരു സെൽഫ് അനാലിസിസിലേക്കാണ് അവരിപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മൂവ്മെൻറ്റ് ആ ഒരു വഴിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരെന്തായാലും ഇപ്പോൾ ചിന്തിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു അവർ ചെയ്ത തെറ്റ് അംഗീകരിക്കണോ, നിങ്ങളുടെ മുമ്പിൽ വന്നൊരു ക്ഷമാപണം നടത്തണോ, അല്ലെങ്കിൽ ഒരു സോറി പറയണോ, അതോ ഒന്നും പറയാതെ തന്നെ അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും നീങ്ങി നിൽക്കാവോ എന്നുള്ള രണ്ട് കാര്യങ്ങളിലാണ് അവരിപ്പോൾ കൺഫ്യൂഷനായി നിൽക്കുന്നത്. ഒന്നില്ലെങ്കിൽ അവർക്ക് ക്ഷമാപണം നടത്താം, പക്ഷെ അത് അവരുടെ മനസ്സ് അനുവദിക്കുന്നില്ല. ക്ഷമാപണം നടത്തിയില്ലെങ്കിൽ പിന്നെ അവർക്ക് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിക്കുന്ന യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുക്കാതെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാം. അങ്ങനെ ഒരു ചിന്തയിലാണ് അവർ ഇപ്പോൾ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഇങ്ങനത്തെ ഒരു ചിന്തയാണ് കടന്നു വരുന്നത്. പിന്നെ ഇപ്പോൾ അവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സപ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരൊരു ഗിൽറ്റ്, അവർക്കറിയാം അവർ തെറ്റ് ചെയ്തതാണ്, അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി അവർക്ക് തന്നെ ഇങ്ങനെ കുക്കപ്പ് ചെയ്യാണ് സ്റ്റോറീസ് ഇപ്പോൾ. അതായത് അവർ ചെയ്തത് ഇന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അല്ലാണ്ട് എൻ്റെ തെറ്റല്ല, ഞാൻ ആ ഒരു വ്യക്തി ഇങ്ങനെ ചെയ്തപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്, പക്ഷെ ഞാൻ അതിലൊരു തെറ്റുകാരനാകുന്നില്ല എന്ന് സ്വയം അവർ പല അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യുന്നവരിപ്പോൾ പല വ്യക്തികളുമായിട്ട് മീറ്റപ്പ് ചെയ്യുന്നു, പാർട്ടി നടത്തുന്നു, അവർക്ക് മനസ്സിന് സന്തോഷം തരുന്ന പല കാര്യങ്ങളാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടെ അവരത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സ്വയം അവരൊരു പറഞ്ഞ് മനസ്സിനെ പാകപ്പെടുത്തുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്.
ഭാവിയിൽ ആ ഒരു വ്യക്തി ഒരു ക്ഷമാപണം നടത്താനുള്ള ചാൻസസ് ഇവിടെ വളരെ കുറവായിട്ടാണ് കാണുന്നത്. കാരണം ഈ ഒരു വ്യക്തി ഈഗോയിസ്റ്റിക് ആയൊരു പേഴ്സണാണ്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ആവശ്യം എന്ന് വെച്ചാൽ ആ വ്യക്തി ഇതിന് മനസ്സിലാക്കിയോ നിങ്ങളോട് ചെയ്തത് തെറ്റാണെന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ആ വ്യക്തി സ്വയമായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ മുമ്പിൽ വന്ന് അത് അക്സെപ്റ്റ് ചെയ്യും, അവർ ചെയ്തതൊരു ഗിൽറ്റി ആയിട്ടുള്ളൊരു ആക്റ്റാണ് എന്നുള്ളത് അത് അവരുടെ തിങ്കിങ്ങും കാര്യങ്ങളും കാലത്തിന് അനുസരിച്ചിട്ടുള്ള അവരുടെ തിങ്കിങ്ങിനനുസരിച്ച് മാത്രമായിരിക്കും. കാരണം അതിനുള്ളൊരു സാധ്യത വളരെ കുറവായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ഒരു വ്യക്തി ഹൈലി ഈഗോയിസ്റ്റിക് ആയൊരു പേഴ്സൺ ആയിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ ഫ്യൂച്ചറിൽ ഒരു പക്ഷേ ഇതൊക്കെ ഒരു പാഠമായിട്ട് കുറച്ചും കൂടി അവർക്ക് ഗ്രോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ എക്സ്പീരിയൻസിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ അതിന് ഭാവിയിൽ ഇങ്ങനെ വേറൊരു വ്യക്തിയുടെ മുകളിൽ വരാതിരിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ വരാതിരിക്കാൻ മേ ബി അവർക്കതൊരു പാഠമായേക്കാം. പക്ഷേ ഇപ്പോൾ അവർ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഒരു ടീനേജറായ ഒരു വ്യക്തിയുടെ പക്വതയെ ഇപ്പോൾ അവർക്ക് കാണുന്നുള്ളൂ. ആ ഒരു രീതിയിൽ പോകുകയാണെങ്കിൽ അവർ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇതൊരു എക്സ്പീരിയൻസ് ആക്കിയെടുത്ത് അവർ മുന്നോട്ട് പോകുകയാണെങ്കിൽ അവർക്ക് ഭാവിയിൽ ഈ ഒരു തെറ്റുകൾ പറ്റാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ അഡ്വൈസ് എന്ന് പറയുന്നത് സെൽഫ് കെയർ, സെൽഫ് ലവ് ചെയ്യുക എന്നുള്ളതാണ്. കഴിഞ്ഞ ആ ഒരു വ്യക്തിയുടെ കാര്യങ്ങളെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിക്കുന്നതിനേക്കാൾ നല്ലതായിട്ട് നമ്മൾക്കൊരു താല്പര്യമുള്ള കാര്യങ്ങളെ ചെയ്യുക, അതല്ലെങ്കിൽ സെൽഫ് ഗ്രൂമിങ് അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്യുക എന്നുള്ളതാണ്. അത് തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിനേറ്റ മുറിവിനെ ഹീൽ ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും നിങ്ങൾക്കൊരു ഭാവി ജീവിതത്തിൽ ഈ ഒരു വ്യക്തി ഗിൽറ്റ് ചെയ്തു എന്ന്, അല്ലെങ്കിൽ ഇവർ തെറ്റ് ചെയ്തു എന്ന് പറയോ പറയാതിരിക്കുകയോ, പക്ഷെ അതൊന്നും നിങ്ങളെ ഭാവിയിൽ ഒരു രീതിയിലും ബാധിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എന്തായാലും ഒരു അബണ്ടൻസും ഒരു എന്താ എല്ലാ രീതിയിലുള്ളൊരു സമൃദ്ധി തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഒരു പോസിറ്റീവായ അപ്രോച്ചോടുകൂടി ലൈഫിനെ കാണുക. അവർ ചെയ്ത കർമ്മത്തിനുള്ള ഫലമായിട്ട് അവർ വരാണെങ്കിൽ വന്ന് ഗിൽറ്റി പറ ഗിൽറ്റ് ചെയ്തു എന്ന് അവർ സമ്മതിക്കട്ടെ, അല്ലെങ്കിൽ അത് വിട്ടുകളയുക. നമ്മളെന്തായാലും നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ മൂവ് ചെയ്യുക. നമ്മുടെ സെൽഫ് ലവ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ താല്പര്യമുള്ളത് ആ കാര്യങ്ങളിൽ എൻഗേജ് ആവുക. മറ്റു കാര്യങ്ങളിൽ നിങ്ങളുടെ ലൈഫിൽ നടന്ന ആ ഒരു കറുത്ത അധ്യായത്തെ മറന്നു പോവുക, അല്ലെങ്കിൽ ആ വ്യക്തിയെ ടോട്ടലായിട്ട് നിങ്ങളങ്ങ് മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങളുടെ വരും ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മൂവ് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നൽകുന്ന ഗൈഡൻസ്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.